കഴിഞ്ഞില്ലേ റാഷിദ?
ഇത് ഉള്ളിൽ തന്തേ.
ഞാൻ അങ്ങനെ തിന്നി തള്ളേ മക്കളൊറ്റക്ക് കേട്ടോ ആപ്പിള്.
എന്നാ, തിന്നോ.
ആ.
എനിക്ക് കാൽ പോത്തിന്റെ കാൽ മതി.
പോത്തിന്റെ കാല് വല്ലിപ്പാന്റെ കാലാണ് ചിലക്കാ പോയി. എത്ര വില വരുന്നേ?
കുക്കർ 12 ലിറ്റർ വരുന്ന 1100.
12 ലിറ്ററിന്
1100.
1500 റുപ്യക്ക് 16 ലിറ്ററിന്റെ ബിരിയാണി ബിരിയാണി പോട്ടിൽ 2600 റുപ്യക്ക് 3 burner automatic glass top.
16 കിലോ ബിരിയാണി പോട്ട്. 100 രൂപ മാത്രമേ ഉള്ളൂ. 3 burner automatic. Automatic glass top.
അല്ല റാഷിദാന്റെ കഴിഞ്ഞില്ലേ?
കഴിഞ്ഞു.
കൊറേ നേരായിട്ടാ ഞാൻ ഇങ്ങനെ കാത്തിക്കണേ.
പോകാൻ കഴിഞ്ഞു കഴിഞ്ഞു.
ഇവളൊരു മേക്കപ്പ് ഗൈസ്, നിങ്ങളെ കമന്റിൽ പറയും.
എന്റെ മേക്കപ്പ് കിറ്റ്.
ആ ആന്ന് ആദ്യം ഇവളുടെ ലിപ്സ്റ്റിക് സത്യം പറഞ്ഞാൽ ഇത്ര ഉണ്ടാവുള്ളൂ. പക്ഷെ ഞാൻ ഫിൽറ്റർ ഇട്ട് കണ്ട് ചുവപ്പ് കളറാക്കും.
എന്റെ ലിപ്സ്റ്റിക് ഷെയ്ഡ് കുറെ ആൾക്കാർ ചോദിച്ചിട്ടുണ്ട്. ഇത് എന്റെ ഞാന് ആണോ ഡാസ്ലറിന്റെ ലിപ്സ്റ്റിക് ആണ്.
അത് ഇടാതെക്കാൻ വേണ്ടിയിട്ടാണ് എന്നോട് ചോദിച്ചത്.
മറ്റേതാ DLC.
ആ എന്നായിക്കോട്ടെ, എന്നായിക്കോട്ടെ, അസ്സലാമു അലൈക്കും.
പിന്നെ ഇത് നമുക്ക് പ്രൊമോഷൻ ഉണ്ട്.
ആ ആ എന്നായിക്കോട്ടെ, ആ ആയിക്കോട്ടെ, അതൊന്നും പ്രമാശത്തിൽ കൊടുക്കണ്ട.
ഇതൊക്കെ പ്രൊമോഷൻ.
ഓക്കെ. അല്ല മക്കളെ, നിങ്ങൾ പോരുന്നുണ്ടോ? ഇബ്രാഹിം പോരുന്നുണ്ടോ? ജിബർ പോരുന്നുണ്ടോ? അപ്പൊ ജിബ്രാൻ നല്ല പനിയുണ്ട് ഗൈസ്. പോണില്ലേ? ജിബ്രാൻ നല്ല പനിയുണ്ട് ഗൈസ്. അപ്പൊ ഇപ്പൊ പനി കുറച്ചാക്കണ്ടല്ലേ? മാറിയില്ലേ? ആ ഇപ്പൊ അന്ന് രാത്രി നല്ല പനിയാണ്. പിന്നെ അവിടെ എൽദോസ് ഉണ്ട്. എൽദോസേ, ഒരു കാര്യം പറയട്ടെ എന്നോട്, ഈ പോരുന്നുണ്ടോ? എന്റെ മൂക്കൊക്കെ ഒന്ന് ക്ലിയർ ആയി തരാൻ പറ എന്റെ തള്ളനോട്.
സ്പ്രേ അടിച്ചായിരുന്നു. പൗഡർ എന്താ അങ്ങനെ ഇതാക്കിയിട്ടുണ്ട്.
ആ വാരിയാണ് പൊത്തിക്കണേ.
എനിക്ക് അടിച്ചു വെച്ച് കടന്നപ്പോഴാണ് അടിച്ചത് ഞാൻ. ഇതെന്താ ഓറഞ്ച്.
കഴിഞ്ഞില്ലേ?
കഴിഞ്ഞിട്ട് ഇത് ഉള്ളിൽ കക്കട്ടെ തന്തേ.
കഴിഞ്ഞില്ലേ റാഷിദ? അല്ല,
വാഷ് ബേ.
ഞാനൊക്കെ ആകെ ഒരൊറ്റ വാഷ് ബാഗോ, അതെന്താണ് വാഷ് ബേസ് നോക്കി കേട്ടിക്കണ്.
അറിയില്ല, അത് ഞാൻ ഇതിന്ന് വാങ്ങിയതാണ് സാധനങ്ങളൊക്കെ ഇടാൻ. പോകാൻ നല്ലതാക്കിയ ഞാൻ വാങ്ങിക്കൊള്ളു.
ആ ബോക്സ് എടുത്തച്ചാ, ആ ബോക്സ് എടുത്തച്ചാ, വാങ്ങിച്ചാ. ജിബ്രാൻ എന്താണ്?
ആപ്പിള്.
ആപ്പിളോ? ആർക്കാ? എവിടേക്കെങ്കിലും പോകുമ്പോഴത്തേനേ അല്ലേ ആപ്പിള് വേണോ ഓൽക്ക്? ഓറഞ്ച് മറ്റേ കയ്യിൽ കണ്ടില്ലേ ഓറഞ്ച് അല്ലേ?
കണ്ടില്ലേ?
എല്ലാ ഐറ്റവും അവൻ്റെ അടുത്തുണ്ടാവും. എന്ത്
കാറിന്റെ എടുത്തുക്കണോ?
എന്ത്?
കീ എടുത്തുക്കണോ കാറിന്റെ?
ആ അല്ല, ആ കാറിന്റെ എടുത്തേക്കണ്. ലോക്ക് ചെയ്യല്ലേ, ലോക്ക് ചെയ്യല്ലേ, ലോക്ക് ചെയ്യല്ലേ.
ലാപ്പിലോട്ട്.
ഓലാണോ പോണേ?
കുത്തി പൊളിച്ച് പോകുന്നുണ്ട്.
ഏ
കെട്ടിങ്ങക്ക് പോകണേ.
തറവാടുത്താലോ പോലടിന്നാ.
പോക പോക.
അല്ലപ്പ, നിങ്ങളെ ടയർ പഞ്ചറായിക്കണല്ലോ, ഞങ്ങൾ നമ്മൾ പോകാറ്റില്ല.
ടയറോ? ഇനി എന്താട്ടാ?
ഇനിയെന്താ പഞ്ചർ അടക്കേണ്ടി വരും. ആ മറ്റേ മെഷീൻ വാങ്ങിനില്ലേ?
പഞ്ചറോ?
കാറ്റടിക്കണേ, അത് വന്നിട്ടില്ലേ?
ഓൺലൈനിൽ വന്നിക്കണേ, എന്താ നോക്കിട്ടില്ല ഞാൻ.
ആ. ആ അടുത്തോടുന്ന.
ഈ മെഷീനാ?
ആ എന്നെ.
എന്നോണ്ട് എങ്ങനെ കാറ്റിറക്ക?
അത് ഞാൻ പറഞ്ഞുതരാം. അപ്പോൾ ഗൈസ്, ഇതാണ് നമ്മൾ ആകാരോൻ്റെ കാറ്റടിക്കുന്ന മെഷീൻ ആട്ടത്. അതായത് ഈ മെഷീൻ ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് വണ്ടി ബൈക്കിന്ന് പഞ്ചറായാലൊന്നൊരു സീനുമില്ല. ഇത് കുത്തുക, കാറ്റടിക്കുക. ഓക്കെ, ഞാൻ കാണിച്ചു തരാം. കാർമന്നെ കുത്താൻ. അപ്പോൾ ഗൈസ്, ഇത് സംഗതി ഇത് ഈസി ആട്ടോ. ഈ സംഭവം ഇതാക്കണേ, ഈ മെഷീൻ വന്നത് 4 മീറ്റർ നീളമുണ്ടോ ഈ വള്ളി. ഈ സാധനം ഇവിടെ കൊണ്ടുപോയിട്ട് നമ്മളെ എന്ത് ചെയ്യുക, ഈ ബാറ്ററി പ്ലഗിൽ കണ്ട് ചാർജർ പ്ലഗിലേ ഈ സംഭവം കൊണ്ടുപോയിട്ട് ഈ ചാർജർ പ്ലഗിലോട്ട് കുത്തിയാൽ മതി. ഓക്കെ, സാധനം സെറ്റാ.
കാറിന്റെ ഉള്ളിലോ?
4 മീറ്ററിൻ്റെ മേലെ ഈ വയറ് നീളണ്ടാവും. നമുക്ക് എല്ലാ ടയർക്കും ഇത് എത്തും. ഇതിന് ശേഷം എന്ത് ചെയ്യുക, ഇതിൽ ഇതിൻ്റെ പ്രഷർ കാര്യങ്ങൾ കാണാം. ഇത് കണ്ടില്ലേ ഈ ഡിജിറ്റൽ സ്ക്രീന്? ഈ ഡിജിറ്റൽ സ്ക്രീനിൽ എന്ത് ചെയ്യും, ഈ ഡിജിറ്റൽ സ്ക്രീൻ കണ്ടില്ലേ, ഇതിൽ ഇതിൻ്റെ പ്രഷർ കാര്യങ്ങളൊക്കെ കാണും നമ്മളിതിനായിട്ട് കണക്ട് ആയി കഴിഞ്ഞാൽ. അപ്പോൾ ടയർ ഇതിങ്ങനെ അയക്കുക. സംഗതി സിമ്പിളാണ്. നമുക്ക് ഈ വഴിയിലൊക്കെ ഇതേപോലെ ട്രിപ്പൊക്കെ പോകുമ്പോൾ, ടൂറൊക്കെ പോണ സമയത്ത് ഇതേപോലെ പെട്ടെന്ന് കാറ്റ് നമ്മൾ ടയർ സ്റ്റെപ്പിന് മാറ്റണം ഭയങ്കര ദം ഇടങ്ങാറല്ലേ. അപ്പോൾ ഈ പ്രൊഡക്റ്റ് വേണമെന്നുണ്ടെങ്കിൽ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ ഇതിൻ്റെ ലിങ്കും കാര്യങ്ങളൊക്കെ കൊടുക്കുക, അത് ടാഗ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഈസി ആയിട്ട് പർച്ചേസ് ചെയ്യാൻ പറ്റും കേട്ടോ. ഇഞ്ചിക്കൊക്കെ എത്തിക്കണം 146 ഇഞ്ചിക്കൊക്കെ. ഈ സംഭവം ഒന്ന് കൊണ്ട് ഓണായി കൊടുത്താൽ. അപ്പോൾ ഗൈസ്, ഈ മെഷീനെ 120 വാട്ട്സ് ആണ് എടുക്കുക. അതേപോലെ എയർ പമ്പ് 12 വാട്ടിലെ കാർ ചാർജറിൻ്റെ പ്ലഗിൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഇത് യൂസ് ചെയ്യാൻ പറ്റും. പിന്നെ അതേപോലെ ഇതിൻ്റെ PSI നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റും. ഇതിന് എന്താ ഈ ഓരോ സ്വിച്ചുകൾ കണ്ടില്ലേ, ഇഷ്ടംപോലെ സ്വിച്ചുകളുണ്ട്. ഒരു സ്വിച്ച് ലൈറ്റ്, പിന്നെ നമുക്ക് പ്രഷർ അഡ്ജസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള സ്വിച്ചുകളാണ്. പിന്നെ ഇതിൻ്റെ റിവേഴ്സ് സ്വിച്ച് ഉണ്ട്. പിന്നെ ഇതിന് കുറേ നോസിലുകൾ അവൈലബിൾ ആണ്. നമുക്ക് ഫുട്ബോൾ ആയാലും സൈക്കിളായാലും ഏറ്റവും കാറ്റടിക്കാൻ ഈ സംഭവം യൂസ് ചെയ്തിട്ട് ചെയ്യാൻ പറ്റും കേട്ടോ. പിന്നെ ഇതിൻ്റെ R എന്നുള്ളത് നമുക്ക് യൂണിറ്റ് സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. നമുക്ക് പ്രീസെറ്റ് ചെയ്യാൻ പറ്റും എത്ര നമ്മളെ പ്രഷർ എത്രയാണെന്നുള്ളത്. അപ്പോൾ ഗൈസ്, അങ്ങനെ കുഞ്ഞോളെ, എന്താണ് ഇന്നത്തെ ഇവിടുന്ന് ഇറങ്ങണീൻ്റെ ആ ഉദ്ദേശശുദ്ധി ഒന്ന് പറഞ്ഞു കൊടുത്താ.
ഇന്ന് നമ്മൾ കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങാൻ പോവുകയാണ്. സാധനങ്ങൾ പറഞ്ഞാല് ഫ്ലാസ്ക്, അങ്ങനത്തെ ഐറ്റംസ് ഒക്കെ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോവാന്.
അതെ, സാധനങ്ങളെന്ന് പറഞ്ഞാല് ഫ്ലാസ്ക്. അതെ, അതായത് നമ്മൾ ഹോസ്പിറ്റലിക്ക് പ്രഗ്നൻസി ആ ഇജ്ജ് പിടിച്ചോ, ഓൻ്റെ കൈ കൊടുത്താ. അപ്പൊ ഗൈസ്, അങ്ങനെ നമ്മളിന്ന് പോണത് എങ്ങോട്ടാണെന്ന് ചോദിച്ചാൽ നമ്മളെ അല്ലേ പ്രസവാനന്തര ചികിത്സ, പ്രസവത്തിന് വേണ്ടി ആശുപത്രിക്ക് പോകുമ്പോൾ ആ ഹോസ്പിറ്റലിലേക്ക് വേണ്ട ഫ്ലാസ്ക്, ജഗ് അങ്ങനത്തെ കുറച്ച് സാധനങ്ങൾ വാങ്ങണം അല്ലേ.
സാധനങ്ങളൊക്കെ പാത്രങ്ങളൊക്കെ കുറച്ച് കൊണ്ടുപോകാന്.
ആ പെട്ടെന്ന് നമുക്ക് ഹോസ്പിറ്റലൊക്കെ യൂസ് ചെയ്യാൻ പറ്റിയ കുറച്ച് സംഭവങ്ങൾ, പാത്രങ്ങളൊക്കെ വാങ്ങണം.
ഇപ്പൊ 8 സ്റ്റാർട്ടിങ് ആയിക്കാണ്. അപ്പൊ നമുക്ക് ഇനിയിപ്പോ സമയങ്ങൾ അങ്ങനെ അധികം ഇല്ല.
ആ അപ്പോൾ പെട്ടെന്ന് പെട്ടെന്ന് കാര്യങ്ങൾ കഴിക്കുക. അപ്പോൾ അതിന് വേണ്ടിയിട്ട് പോവാണ്.
സെറ്റായി പോകാന്.
ഓക്കെ, അപ്പോൾ വണ്ടിയിൽ പഞ്ചറായി, അപ്പോൾ അതൊക്കെ കാറ്റൊക്കെ അടിച്ച് സെറ്റാക്കി അല്ലേ. പോലെ എന്നാ ഞാൻ ഓറഞ്ച് കുരു നിറച്ചളിട്ടോ കടൻ്റെ ഉള്ളിൽ, വണ്ടിൻ്റെ ഉള്ളിൽ കയറിക്കട വേഗം വണ്ടിയിലേക്ക്. ആ തെളുക്കല്ലേ, അത് ഇന്നലെ ബല ഒരുക്കാനാ.
ഡ്രസ്സിൻ്റെതാണത്.
കയറിക്ക.
ഇത് തുറക്കണ്ടേ ഗേറ്റ്?
ആ അല്ല, ഗേറ്റ് തുറക്കാതെ എങ്ങനെ വണ്ടി എടുക്കല്?
നിങ്ങൾ തുറക്കൂലേ?
കയ്യുമറ്റ ഇതാവണോ നോക്കിക്കോ.
അങ്ങനെ ഇനി പറയണ്ടേ?
ഇവര് വരെ പഠിച്ചില്ലേ. പോലെന്നാ റെഡിയല്ലേ? ജയ ആ ഓറഞ്ച് തൊലി മേത്താക്കല്ലേ, അവിടെ പോയി ഇരിക്കാല്ലേ ഇമ്മച്ചിനെ. ആ ആയിക്കോട്ടെ, കഴിഞ്ഞു നോക്കാം. ഈ അമ്മച്ചിനെ മടിക്കുന്നടി ഓനോട് അങ്ങോട്ടായിക്കാം.
എനിക്ക് പോകുമ്പോ മരുന്ന് വാങ്ങാൻ മറക്കരുത് കേട്ടോ. പനി.
പോലെന്നാ മക്കളൊക്കെ അല്ലേ വലിച്ചളാ.
ഇതിങ്ങനെ കുറച്ച് സീറ്റ് ബാക്കൊക്കെ എങ്ങനെയാ?
ഞാൻ അങ്ങനെ തിന്നി തള്ളേ മക്കളൊറ്റക്ക് കേട്ടോ ആപ്പിള്.
എന്നാ, തിന്നാ.
ആ
ശ്വാസം മുട്ടിച്ച് കൊല്ലും പറഞ്ഞില്ലേ? ഇനിയാണോ?
വേണ്ട.
മാണ്ടാ അറിയണം. അക്കും അങ്ങനെ തന്നെ വേണ്ടത്. നല്ല മഴ അല്ലേ?
എങ്ങനെ കുഞ്ഞോളെ?
നല്ല മഴ.
അല്ലാതെ അവിടെ ചീഞ്ഞ മഴ ഉണ്ടായാല് എല്ലാം മഴ ചീയണത് എങ്ങനെയാണ്? കൊറേ നേരം നല്ല മഴ പെയ്യുമ്പോ അത് പിന്നെ ഒലക്കിലെ ചീഞ്ഞ മഴ എന്ന് പറയും.
ആ, അപ്പൊ ഇനി മഴ തുടങ്ങിയിട്ടുള്ളല്ലോ, അതാ നല്ല മഴ പറഞ്ഞത്.
സംഗതി സംഗതി മഴ ഒക്കെ ഒരേപോലെയാണ്, നല്ലത് ചീഞ്ഞതെന്നൊന്നുമില്ല. നിങ്ങക്ക് നല്ല മഴ കിട്ടാതെ കുറച്ചു നേരം മഴ പെയ്താൽ നല്ലത്. പിന്നെ മഴ തുടർച്ചയായിട്ട് ആ നല്ല മഴ പെയ്താൽ നിങ്ങൾക്ക് അത് ചീഞ്ഞത്.
പക്ഷെ മഴയും കൊണ്ട് ബുദ്ധിമുട്ടുവല്ലോ നമ്മള്.
നിങ്ങളത് തീരുമാനിച്ച, നിങ്ങൾ കുറച്ച് മനുഷ്യന്മാരാണ് തീരുമാനിച്ച അല്ലേ? ഞങ്ങളെ നാട്ടിൽ വന്നാണ്ട് ഇത് വൈഡാങ്കള എടുക്കണേ.
ഏതാ നിങ്ങളെ നാട്? ഏതാ നിങ്ങളെ നാട്?
നാട് ഭൂമി ഇത് നല്ല മഴ അല്ലേ?
ഒന്നുമില്ല. എന്ത് മഴ?
നല്ല മഴ. അതല്ലേ ഞാനേ നല്ല മഴ പറയണത്.
ആ,
ഇപ്പൊ രണ്ട് രീതിയിൽ പറയാ. അതായത് ഇപ്പൊ ഓൻ നല്ലോനാണ്, അല്ലെങ്കിൽ നല്ലൊരു മനുഷ്യൻ, അങ്ങനത്തെ രീതിയിലുണ്ടല്ലോ നല്ല മഴ. അതായത് നല്ല ആ ഒരു രീതിയിൽ പറയുമ്പോഴാണ് പ്രശ്നം. ഞാൻ പറയുന്നതാണ് നല്ല മഴയല്ലേ, അതായത് പെരും മഴ എന്നുള്ള രീതിക്കാണ് ഞാൻ പറഞ്ഞത്.
പെരുമഴ. അങ്ങനെയാണ് നിങ്ങളാണത് ല്ലേ?
ആ അതുകൊണ്ട് കുഴപ്പമില്ല കേട്ടോ. ചിലക്കല്ലേടി
പെട്ടിട്ടുണ്ടെങ്കി അതാണ് പറഞ്ഞോളേ.
ഫ്ലാഷ് അടിച്ചൂടെ ഇതിനകത്ത്?
ഫ്ലാഷ് അടിച്ചണോ?
അടിച്ചണ്ട.
കസ്റ്റമേഴ്സ് അല്ല, സബ്സ്ക്രൈബേഴ്സ്, മഴ കാണണ ഇങ്ങോട്ട് പോരി, ഞങ്ങളെ നാട്ടിലേക്ക് പോരി. ആ.
ഞാൻ കേട്ടെ, നിങ്ങളെ വീടെടുത്തില്ലേ? അപ്പൊ മഴ പെയ്യുമ്പോ ക്ലിയർ ഇല്ല കരുതിയതാ.
ക്ലിയർ എന്റെ തള്ള വീഡിയോ എടുക്കണോണ്ടാണ് ക്ലിയർ ഇല്ലാത്തതേ.
അതല്ലേ, നല്ല മഴയല്ലേ?
ആ, അങ്ങനെ ആദ്യം ഭക്ഷണം കഴിക്കല്ലേ, വിശക്കുണ്ട്.
കേക്കാം.
ഇപ്പച്ചാ, നിങ്ങക്ക് നല്ല പണി ഇട്ടിട്ടൊന്ന്.
ആ. എന്താണ്?
നിങ്ങൾ തെറ്റല്ലേ വായിക്കൂടി പോന്നെ? ഇനി നേരെ പോകുമ്പോ ബാക്ക് ഇങ്ങനെ.
ആ, ആയിക്കോട്ടെ.
ഇറങ്ങി.
എന്താണ് അബ്രോ? അങ്ങനത്തെ കാറോ? അത് വാങ്ങണോ? വേണ്ടേ? എന്നാ പോര് പോര്. നമുക്ക് ഫ്രൈഡ് റൈസ് ഇട്ടോ. ഏ, അതെ.
എനിക്ക് കാൽ പോത്തിന്റെ കാൽ വേണ്ടി.
പോത്തിന്റെ കാല് വല്ലിപ്പാന്റെ കാലാണ് ചിലക്കാ പോയി.
പോത്തിന്റെ കാൽ വേണം.
ഇതാണ് പോത്തിന്റെ കാല്. ഇത് പെച്ചിക്ക.
ഇതാണ് നമുക്ക് പോത്തിന്റെ കാൽ.
വേണമെങ്കിൽ ഫ്രൈഡ് റൈസ് വേണമെങ്കിൽ കഴിച്ചു. ഏത്? ആ റൈസാ വേണ്ടേ? ആ ചോറാ വേണ്ടേ? ഫ്രൈഡ് റൈസ് വേണ്ട.
വേണ്ട.
എടി, ഇപ്പൊ എനിക്ക് മന്തി റൈസ് മതി പോലെ കേട്ടോ.
ഇത് നോക്കിമ്മ, എനിക്ക് പോത്തിന്റെ കാൽ തരാം വേഗം.
എടാ, ഫ്രൈഡ് റൈസിൽ ചിക്കൻ ഉണ്ടായില്ലേ?
ചിക്കൻ. പോത്തിന്റെ കാൽ.
കുട്ടികളെ പറ്റിച്ചാന്ന് കരുതി നോക്കുമ്പോ
പോത്തിന്റെ കാൽ.
അനക്ക് പോത്തിന്റെ
തരാ തരാ.
അത് കൊണ്ടോ.
വാലാണ് എനിക്ക്, കാലല്ല.
കാലാണ്. യാലി.
ഓക്കെ അല്ലേ കുഞ്ഞോൾ?
ഓയ്.
ഭക്ഷണമൊക്കെ കഴിച്ചില്ലേ?
മഴച്ചോറും
സെറ്റല്ലേ?
ആയിരം.
ഒന്ന് കയറി വെക്കല്ലേടി.
ആട്ടോ.
കേറിയൊക്കെ.
നമുക്ക് ആ ഇതില് മുന്നിലിടാനായി ടീ പോയി വാങ്ങണം കേട്ടോ.
ആ ആ പത്ത് ആ പത്ത്.
ഇവിടെ എന്തൊക്കെ പറ്റൂലേ?
ടീ പോയി ഇല്ല നമുക്ക്.
പത്തു.
എന്നിട്ട് നമ്മളീ വരുന്ന ഗസ്റ്റുകൾക്കൊക്കെ ചായയും വെള്ളം കൊടുക്കും പോലെ ഗ്ലാസ് കഴിഞ്ഞാലോ കുടിച്ച് ഇങ്ങനെ നിൽക്കും.
ആ, അത് കുടിച്ച് പിന്നെ അങ്ങനെയല്ലേ?
റാഷിദ വാങ്ങൂല.
പിന്നെ അല്ലെങ്കിൽ സ്റ്റൂള് വെച്ചെടുക്കണം. നമ്മളടുത്ത് ഉള്ളത് നമ്മളത് കാല് രണ്ടും പൊട്ടിയില്ലേ? അപ്പൊ
മഴ ചോർന്നിട്ടില്ലല്ലോ ഞോളെ. അപ്പൊ ഗൈസ്, നമ്മളെവിടെ എത്തിയിട്ടുണ്ട് ഞോളെ?
ഫാക്ടറി ഹബ് മഞ്ചേരി.
ഫാക്ടറി ഹബ്ബിലെ, മഞ്ചേരി ഫാക്ടറി ഹബ്ബിൽ എത്തിയിട്ടുണ്ട്. അപ്പൊ ഇവിടുത്തെ ഒരു പ്രത്യേകത എന്താ വെച്ചാലേ, ഇതിവിടെ ഫാക്ടറിയിൽ ഇവിടെ ഉണ്ടാക്കണതാട്ടോ. അതായത് ഇവിടെ പാത്രങ്ങളും പോട്ട്, ബിരിയാണി പോട്ടൊക്കെ ഉണ്ടല്ലോ, ഇവിടെ തന്നെ അങ്ങോട്ട് ഇവിടെ അടുത്താണ് വരെ ഫാക്ടറി. എന്നിട്ട് ആ ഫാക്ടറി വിലക്ക് ഇവിടെ സംഗതി വിൽപ്പന.
കൊടുക്ക.
ആ അങ്ങാടിയിലൊന്നല്ലത്. ആ, കാരണം ഇവിടേക്ക് ആൾക്കാർ തെരഞ്ഞു വരികയാണ് ചെയ്യുക.
ഷോപ്പൊന്നല്ല അല്ലേ?
കാരണം അത്രയും വിലക്കുറവിലാണ് സംഭവം. നമ്മൾ പീടിന്നൊക്കെ ചിലപ്പോൾ 4000-ന് കിട്ടണം, ഇവിടുന്ന് ചിലപ്പോൾ എനിക്ക് 900-ന് കിട്ടും.
ഓല് ആ വിലക്ക് കൊടുക്കണ്ടാവൂലേ?
അതെ, അതാണ് ഇതിന്റെ ഹൈലൈറ്റ്.
കേറി വെക്കുന്ന.
കയറി വെക്കുക. അല്ലടി, ഇജ്ജ് ജഗ് ഫ്ലാസ്ക് എന്നൊക്കെ പറഞ്ഞ് പോന്നുകാണ്ട് ഇപ്പൊ സകലമാന സാധന ജംഗമ വസ്തുക്കൾ എടുത്തേക്ക.
ആ, നിങ്ങള് കൊണ്ടുവരുമ്പോഴല്ലേ എടുക്കാൻ പറ്റിയ
എന്തൊക്കെയാണിത്?
ഇത്
ആങ്കർ എടുത്തു. ഇതെന്തിനാ?
മുട്ട വെക്കാന്.
കോഴിമുട്ട വെക്കാനോ?
ആ,
പൊട്ടാക്കാൻ.
ഇതോ?
അത് ഇബ്രുവിന് പെൻസിലും ഇതൊക്കെ വെക്കാലോ.
ഏത്?
ഇത് ചായപാത്രം.
ഒക്കെ വെക്കാലോ വെക്കാലോ. ഇതൊക്കെ സംഖ്യ ചെലവാകും കേട്ടോ, ഇപ്പൊ തന്നെ പറഞ്ഞതാ.
ഏത് വെക്ക? ഇതൊക്കെപ്പാ പറ്റിയ
കട്ടിംഗ് ബോർഡ് മാറ്റി ഞങ്ങള്.
ആ പരാതികൾക്കൊടുവിൽ കട്ടിംഗ് ബോർഡ് മാറ്റില്ലേ?
പറ്റിയ ഇതും വാങ്ങണ്ട കേട്ടോ.
അത് വേണ്ട.
അല്ല, അതിനൊക്കെ പെരും വിലയ്ക്കാരൻ റാഷിദ ജി.
ഇവിടെ വിലക്കുറവായതുകൊണ്ടാണ് ഇപ്പൊ ഇതൊക്കെ എടുക്കണത്. ഇവിടെ ഭയങ്കര വിലക്കുറവാണ്.
എങ്ങനെ എത്രയാണ് അതിനൊക്കെ?
ഇതിന് 150.
കുക്കറൊക്കെ ഭയങ്കര വിലക്കുറവാണല്ലോ. എടാ ഇവിടെ വാ. ഇതെങ്ങനെ കുക്കറൊക്കെ എങ്ങനെ വില വരുന്നേ?
കുക്കർ 12 ലിറ്റർ വരുന്ന 1100.
12 ലിറ്ററിന് 1100 റുപ്യക്ക് 12 ലിറ്ററിന്റെ പ്രഷർ കുക്കർ
1100. ആ,
അത് നമുക്ക് എടുക്കാലോ.
അല്ലേ? അതേപോലെ 10 ലിറ്റർ, ഇത് 12 ലിറ്റർ അല്ലേ?
12 ലിറ്റർ.
10 ലിറ്ററിന് എന്താ വില?
10 ലിറ്ററിന് 1000.
10 ലിറ്ററിന് 1000 റുപ്യ കുക്കറിന്.
1000. ആ,
അതേപോലെ ചെറിയ കുക്കറിനൊക്കെ എന്താ വില?
500 രൂപ.
500 റുപ്യ കുക്കർ. അടുക്കലേ
ആ, അതെ.
ഇതിനോ? അത് എത്രയാണ്?
ആ, 3 ലിറ്റർ.
മൂന്നോ? 3 ലിറ്റർ അല്ലേ?
3 ലിറ്ററോ?
ആ, 3.
അതിന് വെറും 500 റുപ്യ.
500.
ഗൈസ്, 500 റുപ്യ കണ്ട് ഈ കുക്കർ കൊടുക്കണത്. അതായത് 3 ഇവിടെ ഇഷ്ടം പോലെ ഉണ്ടല്ലോ അല്ലേ?
ഇഷ്ടം പോലെ ഉണ്ട്.
ഇത് ഓഫർ ഒന്നല്ലല്ലോ, ഇവിടെ സ്ഥിരമായിട്ട് ഇങ്ങനെയാണ്.
ആ, ഫാക്ടറി പ്രൈസിനാണ് കൊടുക്കുന്നത്.
ഫാക്ടറി പ്രൈസിനാണ് ഇവിടെ കൊടുക്കണത് സ്ഥിരമായിട്ട് അല്ലേ?
ആ, സ്റ്റീൽ കുക്കർ 950.
സ്റ്റീൽ കുക്കർ 950.
950. ആ, 3 ലിറ്റർ.
എത്ര ലിറ്റർ ആണിത്? 3 ലിറ്റർ
ആ, 5 ലിറ്ററിന് 1150.
1150 സ്റ്റീലിന്റെ അല്ലേ?
5 ലിറ്ററിന് സ്റ്റീലിന്.
അപ്പൊ ഗൈസ്, ഈ കടന്റെ പ്രത്യേകത നിങ്ങൾക്ക് മനസ്സിലായോ? കുഞ്ഞുങ്ങൾക്ക് മനസ്സിലായോ എന്താണ്?
ഓല് MRP റേറ്റിനല്ല കൊടുക്കണത്.
അതെ, അതായത് MRP ഇതിന്റെ ഫാക്ടറി വിലക്ക് ഇവിടെ കൊടുക്കുകയാണ്. ഇത് സ്ഥിരമായിട്ടുണ്ടാവുമല്ലോ അല്ലേ?
ആ, സ്ഥിരമായിട്ടുണ്ടാവും.
നമ്മളെ സബ്സ്ക്രൈബേഴ്സ് ഒക്കെ വരുമ്പോ നിങ്ങൾ ഇനി ഓഫർ കഴിഞ്ഞാ കഴിഞ്ഞു എന്നൊന്നും പറയില്ലല്ലോ.
ആ, ഉണ്ടാവും. ഇല്ല ഇല്ല, ഇഷ്ടം പോലെ ഉണ്ടാവും.
ഇതെങ്ങനെ ബിരിയാണി പോട്ടൊക്കെ എങ്ങനെ വില വരുന്നേ?
ഇത് 16 ലിറ്റർ ബിരിയാണി പോട്ടാണ് വരുന്നത്.
16 ലിറ്റർ ബിരിയാണി പോട്ട് എത്ര വില വരുന്നേ?
ബിരിയാണി പോട്ട് 1500 രൂപ വരുന്നുള്ളൂ.
1500 റുപ്യക്ക് 16 ലിറ്ററിന്റെ ബിരിയാണി പോട്ടില്ലേ?
16 കിലോ ബിരിയാണി പോട്ട്.
ഇത് എത്ര ലിറ്ററാ?
ഇത് 14 ലിറ്റർ
14 ലിറ്റർ അല്ലേ? ആ എത്ര?
1300 രൂപ.
1300 റുപ്യക്ക്.
1300 രൂപ.
ഇതോ
ഇത് 12 ലിറ്റർ 1100.
12 ലിറ്റർ 1100.
100 100 രൂപ.
ഓരോ ലിറ്റർ കുറയുന്നതിനനുസരിച്ച് 100 റുപ്യ വെച്ച് കുറയില്ലേ അല്ലേ?
100 150 കുറയുള്ളൂ. ആ,
ഇതിലൊക്കെ ഓഫർ ഉണ്ട് അല്ലേ?
ഒക്കെ ഓഫറുണ്ട്. 10 ഉണ്ട്, 8 ഉണ്ട്, 6 ഉണ്ട്.
ഇതിനൊക്കെ ഇതിന് ശരിക്കും ഇതിന്റെ MRP എത്ര?
4500.
4500 റുപ്യന്റെ ബിരിയാണി പോട്ട് വെറും 1500 റുപ്യക്ക്.
1500 രൂപക്ക്. 1500 രൂപക്ക് എത്ര വന്നാലുണ്ട്.
എത്ര ആള് വന്നാലും സാധനം ഉണ്ട് ഇവിടെ അല്ലേ?
ആ, ഇല്ല ഇല്ല, കഴിയും.
സ്റ്റോക്ക് കഴിയൂലല്ലോ. എടാ, ഈ ഗ്ലാസ് ടോപ്പ് ഗ്യാസ് സ്റ്റോവ് ഒക്കെ എങ്ങനെ വില വരുന്നേ?
ഇത് 3 ബർണർ ഓട്ടോമാറ്റിക് ആണ്.
3 burner automatic, 7 mm glass.
7 mm glass ആണ് വരുന്നത്.
അപ്പൊ പെട്ടെന്നൊന്നും പൊട്ടൂല, തിക്നെസ് ഉണ്ട്.
ആ, ഇല്ല ഇല്ല, തിക്നെസ് ഉണ്ട്.
ആയ എങ്ങനെ റേറ്റ് വരുന്നേ?
2600 രൂപ മാത്രമേ ഉള്ളൂ.
2600 റുപ്യക്ക് 3 burner automatic Glass top അല്ലേ?
3 burner automatic. Automatic Glass top.
ഓട്ടോമാറ്റിക് അറിയുമ്പോ എങ്ങനെയാണ്? ഇത്?
ഗണ്ണ് വേണ്ട,
ആ, തീ നമ്മൾ പൊട്ടിക്കേണ്ട ആവശ്യമില്ല, ഇത് തിരിച്ചാ മതി അല്ലേ?
പൊട്ടിക്കണ്ട ആവശ്യമില്ല, തിരിച്ചാൽ മതി.
ഇലക്ട്രിക്കിന്റെ ആ സംഭവം പോലെ അല്ലേ?
ആ അതന്നെ.
ആ, ഇതോ ഈ ട്യൂബ് ബർണർ ആണെങ്കിൽ
2 ബർണർ ഓട്ടോമാറ്റിക് വരുന്നത് 2000 രൂപ മാത്രമേ ഉള്ളൂ.
2000 രൂപക്ക് ട്യൂബ് ബർണർ അല്ലേ?
2000 രൂപ. 7 mm ഗ്ലാസ്, SS ബോഡിയാണ് വരുന്നത്.
ആ ആ ആ
മാർക്കറ്റിൽ 1500 5000 പ്രൈസിനാണ് സാധനം.
7500 റുപ്യ MRP ഉള്ള സാധനം അല്ലേ? ഇത് പിന്നെ നമ്മളെ നോർമൽ ആയിട്ടുള്ള സാധാ പണ്ടത്തെ പോലത്തെ സാധനം അല്ലേ?
നോർമൽ ബിഗ് ബോഡി സ്റ്റീൽ സ്റ്റൗ
ഇതൊക്കെ എങ്ങനെ റേറ്റ് വരുന്നത്?
1200 രൂപ മാത്രമേ ഉള്ളൂ.
1200 റുപ്യക്ക് ഈ സംഭവങ്ങൾ കൊടുക്കും.
1200 രൂപ. ആ കൊടുക്കും, എത്ര വേണമെങ്കിലും കൊടുക്കും.
എത്ര വേണേലും കൊടുക്കും. ആ, ഇതോ?
ബിഗ് ബോഡിയാണ് വരുന്നത്. ഇത് കാസ്റ്റ് അയണൊക്കെ വെച്ച് വരുന്ന ഒരു ഗ്യാസ് സ്റ്റൗ.
ആ, കാസ്റ്റിന് മറ്റേ ഇതിൻ്റെ അല്ലേ?
മാനുവലാണ്, 7 mm ഗ്ലാസ്സാണ് വരുന്നത്.
ആ ആ
2500 രൂപ മാത്രമേ ഉള്ളൂ.
2500 റുപ്യക്ക് ഈ സംഭവം കൊടുക്കും.
2500 മാത്രം സംഭവം കൊടുക്കും.
ഓക്കെ. ഫ്രൈ പാൻ്റെ ഒക്കെ ഒരു ലോകാണല്ലേ ഇത്. ഇതെങ്ങനെ റേറ്റ് ആണ് വരുന്നത്? ഫ്രൈ പാനൊക്കെ എന്താ റേറ്റ്?
ഫ്രൈ പാൻ 250 രൂപ മാത്രമേ ഉള്ളൂ.
250 റുപ്യക്ക് ഫ്രൈ പാന്.
തവ 200. ആ അപ്പച്ചട്ടി 250.
ഇതോ എന്താ അപ്പച്ചട്ടിയോ? അടപ്പടക്കം വരുന്നത് അല്ലേ?
ആ 250.
ഇത് 250 റുപ്യ. ആ, ഇതോ?
തവക്ക് 250.
തവ 250 റുപ്യ.
ആ
ഇത് എത്ര എടുക്കണ്ടടി? തറവാട്ടുക്കൊക്കെ എടുക്കല്ലേ?
ഇത് 28 സെന്റിമീറ്റർ ഫ്രൈ പാനാണ്, വലിയ ഫ്രൈ പാൻ.
വലിയ ഫ്രൈ പാൻ അല്ലേ?
ആ
ഇതെങ്ങനെ റേറ്റ് വരുന്നത്?
500 രൂപ മാത്രമേ വരുള്ളൂ.
500 റുപ്യക്ക് ഇത്ര വലിയ ഫ്രൈ പാന്.
500 രൂപ കൊടുക്കും. എത്ര രൂപ?
ഇതിന് ശരിക്കും പുറത്തുനിന്ന് വാങ്ങാൻ എത്ര റുപ്യ ഉണ്ടാവും? എനിക്ക് കറക്റ്റ് അറിയില്ല.
1300 രൂപ ഉണ്ടാവും.
1300-ഓ?
1300 അല്ലേ? ഇത് നല്ല വലിപ്പണ്ടേ ഇതൊക്കെ.
വലിയ ഇതാണ് അല്ലേ? 500 റുപ്യക്കാണതേ.
500 രൂപ.
നമ്മളെ വീട്ടിലുണ്ട് അത്ര വലുത്? ഇല്ലെങ്കിൽ എടുത്തളാ.
ഇല്ല, ചെറുതാണ്.
ചെറുതാ എന്നാ ഒന്ന് എടുത്തോ. ഇതൊന്നും എപ്പോഴും ഉണ്ടാവില്ല, എപ്പോഴും ഉണ്ടാവില്ല. ഇവിടെ അത് എപ്പോഴും ഉണ്ടാവില്ലേ?
ആ എന്നും ഉണ്ടാവും.
ഇതെന്താ?
ഇത് cake pot.
Cake pot.
Cake pot cake 550 രൂപ ഉള്ളൂ.
ഇതെങ്ങനെ വില വരുന്നത്? 550 റുപ്യക്ക് ഒറിജിനൽ കേക്ക് പോട്ട്.
ആ കേക്ക് പോട്ട്, ചട്ടിപ്പത്തിരി ഉണ്ടാക്കാം, കേക്ക് ഉണ്ടാക്കാം.
ആ, അങ്ങനത്തെ സംഭവങ്ങളൊക്കെ അല്ലേ?
ആ പിന്നെ ഇത് കറിയൊക്കെ മുളക് ഇട്ടാക്കാം. ഗ്രേവി പോട്ട്
ഗ്രേവി പോട്ട്
അതിനെന്താ വില?
650 രൂപ ഉള്ളൂ.
650.
650 റുപ്യക്ക് അല്ലേ?
2100 രൂപ എൻ്റെ സാധനം.
എത്ര?
2100 രൂപ മാർക്കറ്റിൽ വരുന്ന സാധനം.
2100 രൂപന്റെ സാധനം
വെറും 650 രൂപ.
650 റുപ്യക്ക് അല്ലേ?
650 രൂപ ഗ്രേവി പോട്ട്.
ഏതാ
പിന്നെ 3 പീസ് കോംബോ,
ഇതെന്താണ്?
തവ, ഫ്രൈ പാൻ, കടായി, ഒരു കോംബോ പാക്ക് സെറ്റ് ആയിട്ട് 900 രൂപ ഉള്ളൂ.
മൂന്നെണ്ണായിട്ട് സെറ്റായിട്ട് വരുന്നേ അല്ലേ? ആ, എങ്ങനെ വില? 900 റുപ്യക്ക്.
900 രൂപ.
അതായത് ഒന്നിന് 300 റുപ്യ വെച്ച് വരുള്ളൂ അല്ലേ?
ആ 1 300 രൂപ.
ഇതൊക്കെ എന്താണ്? ഇതൊക്കെ ഒരു ലോഡ് ഉണ്ടല്ലോടാ. ഇതെന്ത് സംഭവം?
ഇത് ഫ്രൈ പത്തിരി തവ റൗണ്ടാണ്, റൗണ്ട്
പത്തിരി തവ റൗണ്ടില്ലേ?
റൗണ്ടില്
റൗണ്ടാണ്.
ആ, പൊറോട്ടയ്ക്ക് ചൂടാൻ പറ്റുമോ?
പൊറോട്ട ചുടാം, പത്തിരി ഉണ്ടാക്കാം, മസാല
ദോശ ഇടാൻ പറ്റൂലേ?
ദോശ ഇടല്ലേ?
സാധനം.
മസാല ദോശ ഇടാം. ഇതിനെന്താ വില?
മസാല ദോശയൊക്കെ ചൂടാ അല്ലേ?
500 രൂപ ഉള്ളൂ.
500 റുപ്യക്കോ?
500.
500 രൂപയ്ക്കാണ് മാർക്കറ്റിൽ എവിടെയും കിട്ടാത്ത പൈസ.
മാർക്കറ്റിൽ എന്ത് വില ഉണ്ട് ഇതിന്?
1300 രൂപ ഉണ്ട്.
1300 റുപ്യ വില ഉണ്ട്.
1300 രൂപ വില ഉണ്ട്.
അത് ഒരു 500 റുപ്യൊക്കെ കൊടുക്കണേ.
500 രൂപ. ഇതാണ് സ്ക്വയർ.
ആ, അതിന്റെ റൗണ്ടിന്റെ അതിന്റെ സ്ക്വയർ അല്ലേ?
ആ 700 രൂപ വരുള്ളൂ.
700 റുപ്യക്ക് അല്ലേ?
700 രൂപയ്ക്ക് കൊണ്ടുപോകാം. ആ
അപ്പൊ ഗൈസ് ഇവിടെ ഒന്നും നോക്കണ്ട, ഇങ്ങോട്ട് വന്നോളൂ. അതായത് ഒരു വീട്ടിലേക്കുള്ള എല്ലാ സാധനവും, ഇസ്തിരിപ്പെട്ടി, കെറ്റില്, പിന്നെ എന്തൊക്കെയാണ് കുഞ്ഞോളെ, ഈ മിക്സറ്, അതേപോലെ ഇതാ ചൂടാറാ പാത്രം, പിന്നെ കറണ്ട് അടുപ്പ്, ഇൻഡക്ഷൻ കുക്കർ അല്ലേ, ട്രിമ്മറ്, ടോർച്ച്, എമർജൻസി, ചെറിയ ചെറിയ പാത്രങ്ങൾ, അങ്ങനെയുള്ള എല്ലാവിധ എന്താ തുടപ്പ്, ചൂല്, ചെറിയ ചെറിയ തട്ടുകൾ ഒക്കെ കുറഞ്ഞ പൈസക്ക്.
മിക്സി,
അതായത് നമ്മൾ ഞെട്ടും ഇവിടെ വന്ന് കഴിഞ്ഞിട്ട് നിങ്ങൾ ആരെങ്കിലും ഒരാൾക്ക് ഇത് നഷ്ടമായി എന്ന് പറയുകയാണെന്നുണ്ടെങ്കിൽ ഓലെ പൈസ ഞാൻ ഗൂഗിൾ പേ അയച്ചു തരും. അതാണ് നമ്മളെ ഓഫർ. അതിലെന്താ കുഞ്ഞുങ്ങൾക്ക് വരാനുള്ളേ? കുക്കറൊക്കെ നോക്കുകയാണെങ്കിൽ കുക്കറൊക്കെ ഇവരെന്നെ ഉണ്ടാക്കണാണ് അല്ലേ?
അലുമിനിയം ഉണ്ട്, സ്റ്റീലുണ്ട്.
ഇതൊക്കെ നിങ്ങൾ ഉണ്ടാക്കണ നിങ്ങളെ ബ്രാൻഡിനല്ലേ അല്ലേ?
ആ, ജി ട്രാക്ക് നമ്മൾ ബ്രാൻഡ്.
ജി ട്രാക്കിന്റെ. അപ്പൊ ഇവർക്ക് എന്താ വെച്ചാലേ ഷോപ്പിന്റെ റെന്റ് കാര്യങ്ങൾ അങ്ങനത്തെ മാർക്കറ്റ് അതിന്റെ ആ പൈസ ഒക്കെ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും, നിങ്ങൾക്ക് ലാഭത്തിൽ നിങ്ങൾക്ക് കിട്ടും. കുറഞ്ഞ പൈസക്ക് ഇവിടെ നിങ്ങൾക്ക് സാധനം വാങ്ങാം. ഓക്കെ, കുടിരിക്കലൊക്കെ ഉണ്ടെങ്കിൽ പാഞ്ഞു വന്നോളി. ഇത് എവിടെടാ കറക്റ്റ് ലൊക്കേഷൻ എവിടെയാണ് പറഞ്ഞെടുത്താ?
ഇത് മഞ്ചേരി അരീക്കോട് റോഡ് കിടങ്ങായി പറഞ്ഞ സ്ഥലത്ത്.
മഞ്ചേരി കിടങ്ങഴി.
അരീക്കോട് റോഡ് കിടങ്ങായി.
ഞങ്ങളെ നമ്പർ താഴെ കൊടുക്കാം കേട്ടോ. അപ്പൊ നിങ്ങൾ കറക്റ്റ് ലൊക്കേഷൻ പറഞ്ഞു കൊടുത്താൽ മതി.
കിടങ്ങായിന്ന് മരത്താണി റോഡ്. ആ, ഓക്കെ.
ഓക്കെ, ചെമ്പും കുടുക്കിയും ചായപാത്രം അങ്ങനത്തെ സാധനങ്ങളും ഉണ്ട് കേട്ടോ. ബിരിയാണി പോട്ടൊക്കെ നോക്കുകയാണെങ്കിൽ അവിടെ സ്ഥലമില്ലായിട്ട് അവിടെ നിറഞ്ഞിട്ടാണ് ഈ താഴത്തോണ്ടെങ്ങാണ്ട് അടുക്കി വെച്ചിരിക്കുന്നത്.
ചിരവൊക്കെ 250 രൂപ വരുള്ളൂ.
250 ഉറുപ്പ്യക്ക് ചേരവേ.
ചിരവുണ്ട്.
കത്തികളൊക്കെ ഉണ്ട് കേട്ടോ.
1.5 കിലോ റൈസ് കുക്കറാണ്.
1.5 കിലോ റൈസ് കുക്കർ എത്രക്ക് കൊടുക്കാം നമുക്ക്?
ആ, 1650 രൂപ കൊടുക്കാം.
1650 ഉറുപ്പ്യക്ക് 1.5 കിലോ റൈസ് കുക്കർ കൊടുക്കാം.
1.5 കിലോ ഫുൾ സ്റ്റീൽ കൊടുക്കാം നമുക്ക്.
ഫുൾ സ്റ്റീല് അല്ലേ?
ഫുൾ സ്റ്റീൽ കൊടുക്കാം. ആ,
ആ, അപ്പോൾ ചോറ് വെക്കാനെങ്കിൽ ഈസി ആയിട്ട് അല്ലേ, പകുതി വേവാക്കിയാൽ മതി. പിന്നെ അതിൽ വെച്ച ഗ്യാസ് ലാഭിക്കാം അല്ലേ?
ഗ്യാസ് ലാഭിക്കാം.
ഇഡ്ഡലി കുക്കറുണ്ട്.
ഇഡ്ഡലി കുക്കറും ഉണ്ട്.
ആ, പുട്ട് സ്റ്റീൽ കുക്കറുണ്ട്.
ഇഡ്ഡലി കുക്കറൊക്കെ വലുതാണല്ലോ അല്ലേ?
വലുതാ, 24 പീസ് പോണതാ.
4
24 പീസോ
ആ,
പീസോ?
ഒറ്റ വെപ്പില് 24-നെ വലിയ കുടുംബത്തിന് പറ്റുള്ളൂ അല്ലേ?
24-നും പോകും.
ചെറുതുണ്ടാവുമല്ലോ അല്ലേ?
ആ, അതുപോലെ അലുമിനിയം ഉണ്ട്, ഫുൾ സ്റ്റീലുണ്ട്.
ആ, സകലമാന സാധനം ജംഗമ വസ്തുക്കൾ ഒരു പെരീക്കുള്ള എല്ലാ ചട്ടിയും കുടുക്കിയും പാത്രങ്ങളും കൂടെ ഉണ്ട് അല്ലേ? ഓക്കെ, നമ്മളെ ആൾക്കാർ വരുമ്പോഴേ എല്ലാത്തിനും വില കുറച്ച് മട്ടം പോലെ ചെയ്ത് കൊടുക്കണം കേട്ടോ.
പിന്നെ കുറച്ച് പുതിയ പ്രോഡക്റ്റ് ലോഞ്ചിങ് പ്രോഡക്റ്റുകളുണ്ട്.
ലോഞ്ചിങ് പ്രോഡക്റ്റ് ഏതാ?
3 in 1 brush.
3 in 1 brush. അതെങ്ങനെയാണ്?
ബാത്റൂമൊക്കെ ബ്രഷായിട്ട് ഉപയോഗിക്കാം, മോപ്പായിട്ട് ഉപയോഗിക്കാം.
ആ, മൂന്ന് ഭാഗത്തേക്കും ബെൻഡാക്കാനൊക്കെ പറ്റില്ലേ? 360 ഡിഗ്രിയിൽ ഇങ്ങനെ കറങ്ങും അല്ലേ?
കറക്കാം.
ആ,
ഫ്ലെക്സിബിൾ ആയിട്ടുള്ള
ഫ്ലെക്സിബിളാണ്, വൈപ്പായിട്ട് ഉപയോഗിക്കാം.
വൈഫറായിട്ട് ഉപയോഗിക്കും ചെയ്യാം.
ഫാൻ ഡസ്റ്ററുകളുണ്ട്.
ആര്?
ഫാൻ ഡസ്റ്ററുകൾ ഫാനൊക്കെ തുടക്കാൻ,
ഫാനേ, ഫാനിന്റെ ലീഫ് തുടക്കാന്.
ആ, ഫാന് തുറക്കാനല്ലേ?
ലീഫ് തുടക്കാനൊക്കെ.
ആ, ചിറക് ബെൻഡാകാത്ത രീതിയിൽ ഇതാക്കല്ലേ?
ആ ആ,
ഇതൊക്കെ എത്ര വില?
200 രൂപ മാത്രമേ ഉള്ളൂ.
200 റുപ്യക്ക്.
ആ, വലിയ ലോണ്ടറി ബാസ്ക്കറ്റുകളൊക്കെ.
അപ്പോൾ ഗൈസ്, ഇവിടെ നിങ്ങൾക്ക് വന്നു കഴിഞ്ഞാൽ ഒരിക്കലും നഷ്ടമാവില്ല എന്നുള്ളത് ഞാൻ 100% ഗ്യാരണ്ടിയാണ്. കാരണം കുക്കർ ഇവരൊക്കെ ഈ സാധനങ്ങൾ ഇവരൊക്കെ ഫാക്ടറിയിൽ ഇവരെന്നെ ഉണ്ടാക്കുന്ന സാധനമാണ്. അതുകൊണ്ട് ഇവർക്ക് എന്ത് ചെയ്യാൻ പറ്റും, നിങ്ങൾക്ക് കുറഞ്ഞ പൈസക്ക് ഇതൊക്കെ തരാൻ പറ്റും. പിന്നെ ഇതെന്താ വെച്ചാൽ നിങ്ങൾ ഈ നമ്പറിൽ കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് വേണ്ട സാധനം ഓർഡർ ചെയ്താൽ ഇവരെന്ത് ചെയ്യും, ഡെലിവറി ചെയ്ത് തരും, വീട്ടിലേക്ക് സംഭവം എത്തിച്ചു തരും കേട്ടോ. അപ്പോൾ അങ്ങനെ ഒരു പ്രത്യേകത കൂടി ഇവിടെ ഉണ്ട്. ഓക്കെ ഗായ്സ്, ഇത് എവിടെയാണ് വരുന്നത്? നമ്മളെ മഞ്ചേരി
മഞ്ചേരി അരീക്കോട് റോഡ് കിടങ്ങായി.
അരീക്കോട് റോഡ് കിടങ്ങഴി അല്ലേ?
ആ, കിടങ്ങായി മരത്താണി റോഡ്.
മരത്താണി റോഡ് അവിടെ വന്നാൽ മതി അല്ലേ?
അവിടെ വന്നാൽ മതി.
ഓക്കെ. അപ്പൊ ഇനി അതല്ല, പിന്നെ വേറെ എന്തൊരു പരിപാടി പറഞ്ഞല്ലോ നിങ്ങള്, അതായത് പഴയ സാധനങ്ങളൊക്കെ എടുക്കണ ഒരു പരിപാടി.
ആ, വീട്ടിലുള്ള പഴയ aluminium, steel, cooker, steel,
Cooker, steel, aluminium, ഈ പേപ്പർ, നോട്ട്ബുക്ക്, ചട്ടക്കടലാസ്, പ്ലാസ്റ്റിക്കിന്റെ ഐറ്റംസ് ഒക്കെ നിങ്ങൾ ഇവിടെ എടുക്കും.
paper, എടുത്തിട്ട് നിങ്ങൾക്ക് ഈ ആ
ഒരു വില തരും, തൂക്കിയിട്ട് അതിനുള്ള വില തന്നിട്ട് ആ വിലക്ക് ആനുപാതികമായിട്ടുള്ള ബിരിയാണി പോട്ടായാലും എന്ത് സാധനമായാലും നമുക്ക് ഇവിടുന്ന് പർച്ചേസ് ചെയ്യാം അല്ലേ?
എന്ത് നമുക്ക് ഫാക്ടറി പ്രൈസിന് സാധനം എടുത്ത് പോകാം.
ഫാക്ടറി പ്രൈസിന് സാധനം എടുത്ത് പോകാം അല്ലേ? ആ, അത് നല്ല ലാഭം.
പുതിയ രണ്ട് കുക്കറുണ്ടായിനി.
എന്നാ കുട്ടികളെ സൈക്കിളൊക്കെ എടുത്ത് പോന്നാ മതി നേടി അല്ലേ?
കുക്കറൊക്കെ ഉണ്ടായിനി അവിടെ. ആ കൈ പൊട്ടിയ കുക്കറേ അടുത്ത് പോന്നാ മതി രണ്ട്.
ആ, ഇതൊക്കെ എടുത്താ ചവിട്ടിയൊക്കെ എടുത്തുക്കണല്ലേ? അങ്ങനെ ചവിട്ടിക്കാരട്ടെ, ഞാൻ ആവശ്യമില്ലാത്തൊക്കെ വലിച്ചെടുത്ത.
ആ മറ്റേ.
എന്താ എന്താണ് എന്താണ് എന്തിനാ ഞാൻ അടിച്ചേ? എന്തിനാ ഞാൻ അടിച്ചേ? അതാ ഓക്കെ, ഇത് പിടിച്ചോട്ടോ, ചാടിച്ചെടുത്തിട്ടോ, കാൽമക്കാണ് നോക്കണം കേട്ടോ. വണ്ടി കിടന്നാണ്.